സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ചൊവ്വാഴ്ച ഒപി ബഹിഷ്കരിക്കും. അടുത്ത മാസം സമരം കൂടുതൽ ശക്തമാക്കാനാണ് KGMCTAയുടെ തീരുമാനം. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 1 മുതൽ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പ്രതിഷേധത്തിലാണ്. നഷ്ടപ്പെട്ട ശമ്പള ക്ഷാമബത്ത കുടിശ്ശിക നൽകണമെന്നതാണ് പ്രധാന ആവശ്യം. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ ശമ്പള നിർണയ അപാകത പരിഹരിക്കണം. രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി ഡോക്ടർമാരെ നിയമിക്കണം. പുതിയ മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർമാർക്ക് തസ്തിക സൃഷ്ടിക്കണം. മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് സംഘടന സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നത്. ഈ മാസം 20-ന് OP ബഹിഷ്കരിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ബഹിഷ്കരണത്തിന് ശേഷവും പ്രശ്നപരിഹാരത്തിനോ ചർച്ചകൾക്കോ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സമരവുമായി ഡോക്ടർമാർ മുന്നോട്ട് പോകുന്നത്. റിലേ സമരം തുടരുന്ന പശ്ചാത്തലത്തിൽ നവംബർ മാസം 5, 13, 21, 29 തീയതികളിൽ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ വരില്ലെന്നും വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകൾ ബഹിഷ്കരിക്കുമെന്നും KGMCTA സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതുകൂടാതെ ഔദ്യോഗിക യോഗങ്ങൾ ബഹിഷ്കരിക്കുകയും കത്തുകൾക്ക് മറുപടിയും നൽകില്ല. ഇതോടൊപ്പം ചട്ടപ്പടി സമരം തുടങ്ങുമെന്നും സംഘടന അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.